ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറുള്ള ആരാധനയിൽ പരസ്യങ്ങൾക്കാണ് അരമണിക്കൂർ കൂടുതൽ
ഉം. കൂടുതൽ സമയവും. അതെ അതെ, ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
കാ- കാണ് പോണത്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു സഭാ വിഭാഗമാണ് ഇന്ന് പള്ളിയിലുള്ളത്.
തീർച്ചയായും.
യുവജന വിഭാഗം പള്ളിയിൽ നിന്നിറങ്ങിപ്പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
യുവാക്കൾ യുവാക്കൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു.
ഈവൻ ഇവർ ചെയ്യുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ് ഇവർ കളയുന്നതെന്നുള്ളത് പലപ്പോഴും ഇവർ മറന്നുപോവാണ്.
ഈ ആ
ഇവർ ചെയ്യുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുണം ചെയ്യുന്നുമില്ല, ദോഷം ചെയ്യുന്നത് കൂടുതലാണ്.
ആ
അത് ഈ വൈദികരാണ് ആക്ച്വലി, അച്ഛന്മാരായിട്ടുള്ള ആൾക്കാർ. അപ്പൊ അത് സംഭവിക്കുന്നത് നമ്മുടെ സഭയെ ആക്ച്വലി, അല്ലെ നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തെ അല്ലെങ്കിൽ നമ്മുടെ റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസത്തെ നശിപ്പിക്കുന്നത് ഈ പുരോഹിതന്മാർ തന്നെയാണ്.
തീർച്ചയായും.
അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആക്ച്വലി. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം, ഈ അടുത്ത നാൾ ഇപ്പം നമ്മൾ ഒരു ആ- ഞായറാഴ്ച ആരാധനയുടെ കാര്യം പറഞ്ഞു. ഇപ്പം മുമ്പ് ഒന്നര മണിക്കൂറായിരുന്നു ആരാധന, ഇപ്പം.